നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന പുതുവർഷത്തിലേക്ക് ഏവരും പ്രവേശിക്കുകയാണ്. ഈ പുതുവർഷം ഏറ്റവും ശുഭകരമായി തീരണം എന്നും ജീവിതത്തിൽ ഉയർച്ചയും അതേപോലെ തന്നെ ധനപരമായ നേട്ടങ്ങളും മറ്റ് കാര്യങ്ങളും അനുകൂലമായി തീരണം എന്നാണ് ഏവരും ആഗ്രഹിക്കുക. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലം നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോട്ടറി ഭാഗ്യം ഉള്ളവരാകുന്നു, അഥവാ നറുക്കെടുപ്പിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നവരാകുന്നു. അവരെ ഭാഗ്യാനുഭവങ്ങൾ തേടി വരും, അല്ലെങ്കിൽ ഭാഗ്യം കടാക്ഷിക്കുന്ന നക്ഷത്രക്കാരാണ് എന്ന് പറയാം. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്ത് കാര്യവും അമിതമായാൽ അത് ആപത്തായി തീരും. അതെപ്പോഴും ഓർമ്മയിൽ ഉണ്ടാകേണ്ടതാകുന്നു. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുക. ആയില്യം ആയില്യം നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ചില സൗഭാഗ്യങ്ങൾ തേടി എത്താവുന്നതാകുന്നു. ഇത്തരത്തിൽ ചില ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. അത് ലോട്ടറി തന്നെ ആകണം എന്നില്ല. മറ്റു നറുക്കെടുപ്പുകളിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ആയില്യം നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നാണ് പൊതുഫലപ്രകാരം പരാമർശിക്കാനുള്ളത്. എന്നാൽ ചില കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയില്യം നക്ഷത്രക്കാർക്ക് സംഭവിക്കാവുന്ന കാര്യങ്ങൾ, അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തേടിയെത്തുന്ന സൗഭാഗ്യങ്ങൾ, ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആയില്യ നക്ഷത്രക്കാരായ വ്യക്തികൾ തീർച്ചയായും പരമശിവനെ ആരാധിക്കുക, നാഗദൈവങ്ങളെ ആരാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ വർഷം മുടക്കം കൂടാതെ ചെയ്യുക. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടത് കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാകുന്നു. വർഷത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. ജനുവരി മാസത്തിൽ തന്നെ ദർശനം നടത്തി പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് ഏറ്റവും ശുഭകരം.
ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് പരമശിവന്റെ കടാക്ഷത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാഗ്യം വർദ്ധിക്കുന്ന സമയമാകുന്നു. നേട്ടങ്ങൾ, പുതിയ ആശയങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരികയും ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ പുതിയ ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ഈ സമയം പുതിയ ജോലി ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാകുന്നു. കൂടാതെ മധ്യത്തോടെ തന്നെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാവുകയും ചെയ്യും. അതിനാൽ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന് ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അശ്വതി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. ശിവാരാധന ഒരിക്കലും മുടക്കരുത്. പരമശിവന്റെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുക. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. രണ്ടാമത്തെ നക്ഷത്രമായി പറയുന്നത് ചോതി നക്ഷത്രക്കാരാകുന്നു. ചോതി നക്ഷത്രക്കാർക്ക് പരമശിവന്റെ കടാക്ഷത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രധാനമായും ചില പ്രതീക്ഷകൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാകുന്നു. ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും, ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന തിരിച്ചറിവ് ഇവർക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. പുതിയ ചുമതലകൾ ഏറ്റെടുക്കുവാൻ ഇവർക്ക് സാധിക്കും. അതിനാൽ തന്നെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരും. പുതിയ ചുമതലകൾ ഇവർക്ക് അനുകൂലമായി ഭവിക്കും. ഭാഗ്യം കടാക്ഷിക്കുക തന്നെ ചെയ്യും. കൂടാതെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ചകൾക്ക് സാധ്യത കൂടുതലാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഏവരുടെയും പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കുന്ന അവസരം കൂടിയാണ് ഇത്. അതിനാൽ തന്നെ ചോതി നക്ഷത്രക്കാർക്ക് പരമശിവന്റെ കടാക്ഷത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്ഭുതകരമായ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ ഇവർ തീർച്ചയായും മുടങ്ങാതെ ചെയ്യേണ്ടത് പരമശിവനെ ആരാധിക്കുക എന്ന കാര്യമാകുന്നു. പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. മൂന്നാമത്തെ നക്ഷത്രമായി പറയുന്നത് അനിഴം നക്ഷത്രമാകുന്നു. അനിഴം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രധാനമായും പരമശിവന്റെ കടാക്ഷത്താൽ ചില അത്ഭുതകരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. പ്രധാനമായും ഇവരുടെ ജീവിതത്തിൽ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. പ്രധാനമായും ചില ചുമതലകൾ ഇവർക്ക് ഏറ്റെടുക്കേണ്ടതായി വരാം. ഈ ചുമതലകൾ ഇവർക്ക് ഭംഗിയായി തന്നെ ഭഗവാന്റെ കടാക്ഷത്താൽ നിറവേറ്റുവാൻ സാധിക്കും. അതിനാൽ തന്നെ നിങ്ങളുടെ കഴിവറിഞ്ഞ് നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന അവസരമാണ് വന്നു ചേരുക. അതിനാൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായും ഭഗവാന്റെ കടാക്ഷത്താൽ ഉയർച്ച നേടുവാൻ സാധിക്കും. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ അത് നിങ്ങളുടെ കർമ്മ മേഖലയിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. ബിസിനസ് പരമായി പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ പോലും ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. കൂടാതെ ഇഷ്ടവിവാഹത്തിന് സാധ്യത വർദ്ധിക്കുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാവുന്നതാകുന്നു. ഇവർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ശിവാരാധന മുടക്കരുത് എന്ന കാര്യമാകുന്നു. നിത്യവും പരമശിവനെ ആരാധിക്കുക. ഭഗവാന്റെ മന്ത്രങ്ങൾ നിത്യവും രണ്ടു നേരം ജപിക്കുവാൻ സാധിക്കും എങ്കിൽ രണ്ടു നേരം ജപിക്കുക. കൂടാതെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ പ്രധാനമായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതേപോലെ തന്നെ ജന്മനക്ഷത്ര ദിവസവും ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തടസ്സങ്ങൾ കൂടാതെ ഈ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിനാല് വെല്ലുവിളികൾ നിറഞ്ഞ വർഷം തന്നെയാണ്. പുതിയ വെല്ലുവിളികൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം തന്നെയാണ് എന്ന് പറയാം. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് ഈ വന്നു ചേരുന്ന വെല്ലുവിളികളെ തരണം ചെയ്യുവാൻ സാധിക്കുന്നത് തന്നെയാണ്. എന്നാൽ പരമശിവന്റെ കടാക്ഷത്താലാണ് ഇവർക്ക് ഇതെല്ലാം സാധിക്കുക എന്ന കാര്യത്തെക്കുറിച്ച് ബോധ്യം ഉണ്ടാകേണ്ടതാണ്. അതിനാൽ പരമശിവനെ നിത്യവും ആരാധിച്ച് ഭഗവാന്റെ പ്രീതി ഇരട്ടിപ്പിക്കുന്നതിലൂടെ തീർച്ചയായും ഇതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവുക സാധ്യം തന്നെയാകുന്നു. വർഷാവസാനത്തോടു കൂടി പുതിയ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് പ്രവേശിക്കുവാൻ പോലും സാധിക്കും. അതായത് നിലവിലുള്ള ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അല്പം കഠിനാധ്വാനം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടിവരും എങ്കിലും അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നതാകുന്നു. ജീവിതത്തിൽ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ചകൾ നേടിയെടുക്കുവാൻ സാധിക്കും. അർഹിക്കുന്ന ഫലങ്ങൾ, അർഹിക്കുന്ന സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരും. സ്നേഹം വർദ്ധിക്കുന്ന സമയം തന്നെയാണ് ഇത്. ഭാര്യയും ഭർത്താവും തമ്മിൽ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹം വർദ്ധിക്കുന്ന സമയമാണ് ഇത്. ഐക്യം അല്പം വർദ്ധിക്കും എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭാഗ്യം വർദ്ധിക്കും. ഭാഗ്യം അനുകൂലമാകുന്നതിനാൽ പല കാര്യങ്ങളിലും വിജയം കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പരമശിവന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്. അതിനാൽ നിത്യവും പരമശിവനെ ആരാധിക്കുക, ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക, സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തീർച്ചയായും തിങ്കളാഴ്ച ദിവസവും ജന്മനക്ഷത്ര ദിവസവും ദർശനം നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതുമാകുന്നു.
മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാകുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭഗവാന്റെ കടാക്ഷത്താൽ, സാക്ഷാൽ പരമശിവന്റെ കടാക്ഷത്താൽ സന്തോഷം ഇരട്ടിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ പല കാര്യങ്ങളിലും ഇവർക്ക് അപ്രതീക്ഷിതമായ സന്തോഷങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. വിജയിക്കാൻ സാധ്യത കുറവ് കൽപ്പിക്കപ്പെടുന്ന ചില കാര്യങ്ങളിൽ പോലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഇവർക്ക് സാധിക്കും. കഠിനാധ്വാനം ജീവിതത്തിലേക്ക് കടന്നു വരികയും ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് കഠിനാധ്വാനം ചെയ്യുന്നത് മൂലം പല കാര്യങ്ങളിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതുമാണ്. അർപ്പണബോധം നിങ്ങൾക്കുണ്ട്, കഠിനാധ്വാനം ചെയ്യുവാൻ മനസ്സുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ വിജയത്തിൻ്റെ കൊടുമുടി ഏറുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കാരണം ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരം സൗഭാഗ്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അഭിവൃദ്ധി പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അതേപോലെ തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ട് വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങൾ, സമാധാനം നൽകുന്ന ദിവസങ്ങൾ കൂടുതലായി ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. പുതിയ വീടോ സ്ഥലമോ വാങ്ങുവാനുള്ള സാധ്യതയും അല്പം കൂടുതലാണ് എന്ന തിരിച്ചറിവും വേണ്ടതാകുന്നു. പൊതുവെ നിങ്ങൾക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ ഭഗവാനെ നിത്യവും ആരാധിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോവുക. വിശേഷപ്പെട്ട ദിവസങ്ങളിലും ജന്മനക്ഷത്ര ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച മാത്രമേ നൽകൂ.